കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പോരാട്ട ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഇതിഹാസം എന്ന് തന്നെ പറയാവുന്നതാണ് പുഷ്പൻ്റെ ജീവിതം. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പോരാട്ട വീര്യത്തിൻ്റെ കരുത്ത്, വെടിയുണ്ടയോട് ഏറ്റുമുട്ടി മൂന്ന് ദശാബ്ദത്തിലധികം അതിൻ്റെ വിഷമതകൾ അനുഭവിച്ച് പോരാടി വീരമൃത്യു മരിക്കുക എന്നുള്ളതാണ് പുഷ്പൻ്റെ ജീവിതം അടയാളപ്പെടുത്തപ്പെടു പുഷ്പൻ്റെ ജീവിതത്തിലൂടെ അടയാളപ്പെടുത്തപ്പെടുന്നത്. കൂത്തുപറമ്പിലെ വെടിവെപ്പ് നമ്മുടെ നാടിൻ്റെ സമരചരിത്രത്തിലെ വളരെ വലിയ പ്രതിരോധങ്ങളിലൊന്നാണ്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും സഖാവ് പിണറായി വിജയനും അതുപോലെ തന്നെ എം എ ബേബിയൊക്കെ അടങ്ങുന്ന ഒരു പ്രതിനിധി സംഘം ക്യൂബയിൽ ഒരു സാർവദേശീയ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് ഈ ദുഃഖകരമായ വെടിവെപ്പിൻ്റെ വാർത്ത അന്ന് ഞങ്ങൾ അറിയുന്നത്. അവിടെ നിന്ന് കിട്ടിയ വാർത്തകളിൽ നമ്മുടെ രക്തസാക്ഷിത്വത്തിൻ്റെ കൂടെ പുഷ്പൻ്റെ വാർത്ത കൂടി ഞങ്ങൾ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ബ്രിട്ടോവിൻ്റെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അതുണ്ടാക്കിയ വിഷമത തന്നെ ഞങ്ങളെല്ലാം വളരെയേറെ സങ്കടപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു തുടർച്ചയിൽ ഇത്തരമൊരു ജീവിതം സഖാവ് പുഷ്പൻ പുഷ്പൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയുണ്ടായത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം കടന്നു വന്ന വഴികളിൽ ഒരുപാട് ത്യാഗങ്ങളിലൂടെയാണ് ഈ പ്രസ്ഥാനം വളർന്നു വന്നിട്ടുള്ളത്. ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഒരു സമർപ്പിതമായ സമര ജീവിതത്തിൻ്റെ പൂർണ്ണതയാണ് പുഷ്പൻ്റെ നിര്യാണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ആ പോരാട്ട വീര്യത്തിൻ്റെ മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ച് ഈ മഹാപ്രസ്ഥാനത്തിന് വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ സേവനത്തിന് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സഖാവ് പുഷ്പൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുക.